ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. അപ്പോൾ സേമിയ അട വെച്ചാണ് ഈസി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കുത്തുവിളക്കിൻ്റെ സേമിയ അടയാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നത്. അതായത് വെർമിസലി, അത് വെച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷമാണ് അട ചേർത്ത് കൊടുത്തത്. പിന്നെ അട വേണമെങ്കിൽ ഒന്ന് വറുത്തതിന് ശേഷവും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം വറുക്കാതെയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് ഇനിയൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. എന്നല്ല, നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കുമ്പോഴത്തേന് നല്ലതുപോലെ ഉടഞ്ഞു വരണം. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ മാറ്റി ഒന്ന് എടുക്കണം. അപ്പോൾ വെള്ളം മാറ്റി ഇതുപോലെ വെച്ചതിന് ശേഷം കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും, വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു ചെറിയൊരു സവാള, ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനിയൊന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് പീനട്ട്, അതായത് കപ്പലണ്ടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കപ്പലണ്ടി മൂത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റൊക്കെ അവരവരെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക.
ഇനി കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. അപ്പോൾ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ പ്രത്യേക ഒരു ഫ്ലേവറായിരിക്കും. അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഇത് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ എല്ലാ മാർക്കറ്റുകളിലും ഇത് ലഭിക്കുന്നതാണ്. അതിനുശേഷം കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. അപ്പോൾ മല്ലിയിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ വെന്തതിന് ശേഷം ഇനി നമ്മുടെ അട ചേർത്ത് കൊടുക്കുക. വെർമിസലി ചേർത്ത് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റും നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോഴിത് കുത്തുവിളക്കിൻ്റെ വെർമസലിയാണ്, ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൽ അടയിലുള്ള വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ കുട്ടികളൊക്കെ കഴിക്കും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞാൽ.